നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന മാസഫലം ചിത്തിര നക്ഷത്രത്തിൻ്റേതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ ഒരു സമഗ്രമായ ജ്യോതിഷഫലമാണിത്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഗ്രഹപരമായ സ്വാധീനങ്ങളെക്കുറിച്ചും അതിൻ്റെ ഫലങ്ങളെക്കുറിച്ചും ഒരു സമഗ്രമായ ചിത്രം നൽകുന്ന വീഡിയോയാണിത്. വ്യക്തിഗത ജീവിതത്തിലെ വിവിധ മേഖലകളിൽ, അതായത് തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ഉണ്ടാവാവുന്ന മാറ്റങ്ങളെയും വെല്ലുവിളികളെയും അവസരങ്ങളെയും കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നതാണിത്. കൂടാതെ ഓരോ ആഴ്ചയിലെയും പ്രധാന സംഭവങ്ങളും സാധ്യതകളും വിശകലനം ചെയ്യുന്നുണ്ട്. പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കുന്നതിന് അനുകൂല ഫലങ്ങളെ വർദ്ധിപ്പിക്കുന്നതിനും ആവശ്യമായ പരിഹാര മാർഗങ്ങളും ഇതിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ജ്യോതിഷത്തിൽ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പതിനാലാമത്തേതാണ് ചിത്തിര നക്ഷത്രം. കന്നിരാശിയിൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് മുതൽ തുലാം രാശിയിൽ ആറ് ഡിഗ്രി നാൽപ്പത് മിനിറ്റ് വരെയാണ് ഇതിൻ്റെ വ്യാപ്തി. ഇത് ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ചന്ദ്രരാശി കന്നിയോ തുലാമോ ആകാം എന്നതിനെ സൂചിപ്പിക്കുന്നു. ഇത് ഗ്രഹഫലങ്ങളെ വ്യാഖ്യാനിക്കുമ്പോൾ നിർണായകമായ ഒരു ഘടകവുമാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അധിപഗ്രഹം ചൊവ്വയാണ്. ഇത് ഊർജം, ധൈര്യം, നിശ്ചയദാർഢ്യം, പ്രവർത്തനക്ഷമത എന്നിവയെ സ്വാധീനിക്കുന്നുണ്ട്. ദേവന്മാരുടെ ശില്പിയും വാസ്തുവിദ്യയുടെ ദേവനുമായ വിശ്വകർമാവാണ് ഈ നക്ഷത്രത്തിൻ്റെ പ്രതിഷ്ഠാദേവത. ഇത് സർഗാത്മകത, ശില്പകല, സൗന്ദര്യം, പൂർണ്ണത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തിളങ്ങുന്ന രത്നം അല്ലെങ്കിൽ മുത്താണ് ചിത്തിര നക്ഷത്രത്തിൻ്റെ ചിഹ്നം. ഇത് ചിത്തിര നക്ഷത്രക്കാരുടെ ശോഭയും പ്രതിഭയെയും പ്രതിസന്ധികളെ അതിജീവിച്ച് തിളങ്ങാനുള്ള കഴിവിനെയും സൂചിപ്പിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് കല, ഡിസൈൻ, സൗന്ദര്യശാസ്ത്രം എന്നിവയിൽ സാധാരണമായ കഴിവുകളുണ്ട്. ഇവർക്ക് സാധാരണ കാര്യങ്ങളിൽ പോലും സൗന്ദര്യം കണ്ടെത്താനും അമൂർത്തമായ ആശയങ്ങളെ മൂർത്തമായ യാഥാർത്ഥ്യങ്ങളാക്കി മാറ്റാനും സാധിക്കുന്നു. അതീവ ബുദ്ധിശാലികളും സമാധാനപ്രിയരുമാണിവർ. ദൂരക്കാഴ്ചയോടെ കാര്യങ്ങൾ കാണാനും ഭാവിയിലേക്ക് ചിന്തിക്കാനും നൂതനമായ ആശയങ്ങൾ കൊണ്ടുവരാനും കാണാനും ഇവർക്ക് കഴിവുണ്ട്. ചൊവ്വയുടെ ഭരണത്തിൽ വരുന്നതിനാൽ ഇവർക്ക് ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും ധൈര്യവും ഒക്കെ ഉള്ളവരാണ്. സ്വന്തം കാര്യത്തിൽ ഒറ്റയ്ക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരും കഠിനാധ്വാനത്തിലൂടെ വിജയം നേടുന്നവരുമാണ് ഇവർ. ഇവർ ചെയ്യുന്ന പ്രധാന കാര്യങ്ങളിൽ സൂക്ഷ്മതയും പൂർണ്ണതയും ആഗ്രഹിക്കുന്നവരാണ്. വിശദാംശങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇവർക്ക് ഉയർന്ന നിലവാരം പുലർത്താനും കഴിയും. ആകർഷകമായ വ്യക്തിത്വവും സംഭാഷണ ചാതുര്യവും ഉള്ളതിനാൽ ഇവർക്ക് ആളുകളെ എളുപ്പത്തിൽ ആകർഷിക്കാനും സാധിക്കുന്നുണ്ട്. ചിത്തിര നക്ഷത്രം കന്നിരാശിയിലും തുലാം രാശിയിലും വ്യാപിച്ചു കിടക്കുന്നതിനാൽ ഈ നക്ഷത്രക്കാർക്കൊരു ദ്വന്ദ്വ സ്വഭാവം കാണാം. കന്നിരാശിയുടെ വിശകലനപരവും പ്രായോഗികപരവുമായ വശങ്ങളും തുലാം രാശിയുടെ സൗന്ദര്യപരവും നയതന്ത്രപരവുമായ വശങ്ങളും ഇവരിൽ ഒരുമിച്ച് കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഈ ദ്വന്ദ്വ സ്വഭാവം ചിലപ്പോൾ ആന്തരിക സംഘർഷങ്ങൾക്കും തീരുമാനമെടുക്കുന്നതിലെ ആശയക്കുഴപ്പങ്ങൾക്കും കാരണമാകും. ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഗ്രഹസ്ഥിതി വിശകലനം ചെയ്യുമ്പോൾ കന്നി, തുലാം രാശികളിൽ ഗ്രഹങ്ങൾ വരുമ്പോൾ ചിത്തിര നക്ഷത്രക്കാർക്ക് വ്യത്യസ്ത അനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഈ ദ്വന്ദ്വ സ്വഭാവം അവരുടെ തൊഴിൽ ബന്ധങ്ങൾ, സാമ്പത്തിക മേഖല തുടങ്ങിയവകളിൽ അനുഭവങ്ങളെ സ്വാധീനിക്കുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് നിർണായകമായ ഗ്രഹമാറ്റങ്ങൾക്കും ജ്യോതിഷ സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിക്കുന്നുണ്ട്. ഈ മാറ്റങ്ങൾ വ്യക്തിഗത ജീവിതത്തിലെ വിവിധ മേഖലകളിൽ കാര്യമായ സ്വാധീനവും ചെലുത്തും. ജൂൺ മാസം മലയാള മാസമായ ഇടവം ജൂൺ പതിനാല് വരെ, മിഥുനം ജൂൺ പതിനഞ്ച് മുതൽ ആണ്. ഈ മാസം മഴക്കാലത്തിൻ്റെ ആരംഭത്തെയും ഞാറ്റുവേലകളെയും സൂചിപ്പിക്കുന്നുണ്ട്. ഗ്രഹമാറ്റങ്ങൾ നോക്കുമ്പോൾ സൂര്യൻ ജൂൺ ഒന്ന് മുതൽ പതിനാല് വരെ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ജൂൺ പതിനഞ്ചിന് രാവിലെ ആറ് അമ്പത്തിരണ്ടിന് മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. ജൂൺ ഇരുപത് വരെ മിഥുനത്തിൽ തുടരുന്ന സൂര്യൻ അന്ന് കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കും. വ്യാഴം മെയ് പതിനാല് വരെ മിഥുനൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ജൂൺ ഒൻപതിന് ഉച്ചയ്ക്ക് രണ്ട് രണ്ടിന് വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിൽ കർക്കിടക രാശിയിലേക്ക് മാറുന്നു. ഇത് വ്യാഴത്തിൻ്റെ ഏറ്റവും ശക്തമായ സ്ഥാനങ്ങളിലൊന്നാണ്. ഇത് വളരെ അനുകൂലമായൊരു മാറ്റമാണ്. ശനി മാർച്ച് ഇരുപത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ജൂൺ മൂന്ന് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ മീനൻ രാശിയിൽ തുടരും. ജൂൺ മാസത്തിലെ ശനി ഉത്രട്ടാതി നക്ഷത്രത്തിൽ മീനൻ രാശിയിൽ സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ട്. രാഹു കേതു മെയ് പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് രാവിലെ പത്ത് അഞ്ചിന് വൈകിട്ട് അഞ്ച് എട്ടിന് രാഹു കുംഭരാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും മാറുന്നുണ്ട്. ഡിസംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഈ സ്ഥാനങ്ങളിൽ തുടരും. കേതു ചിങ്ങൻ രാശിയിൽ ഉത്തര നക്ഷത്രത്തിലാണുള്ളത്. ചൊവ്വ ജൂൺ ഒന്ന് മുതൽ ആറ് വരെ കർക്കിടകൻ രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ജൂൺ ആറിന് വൈകിട്ട് മൂന്ന് അമ്പത്തെട്ടിന് ജൂൺ ഏഴിന് പുലർച്ചെ രണ്ട് ഇരുപത്തെട്ടിന് ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നു. ജൂലൈ ഇരുപത്തെട്ട് വരെ ചൊവ്വ ചിങ്ങത്തിൽ തുടരും. ബുധൻ ഒന്ന് മുതൽ അഞ്ച് വരെ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. തുടർന്ന് ജൂൺ ആറിന് രാവിലെ ബുധൻ അതിൻ്റെ സ്വന്തം ക്ഷേത്രമായ മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. ജൂൺ ഇരുപത്തിരണ്ട് വരെ മിഥുനൻ രാശിയിൽ തുടരും. ജൂൺ എട്ടിന് ഉച്ചയ്ക്ക് ബുധൻ വ്യാഴവുമായി ചേരുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് രാത്രി ബുധൻ കർക്കിടക രാശിയിലേക്ക് മാറുകയും ചെയ്യുന്നു. ശുക്രൻ മെയ് മുപ്പത്തൊന്നിന് രാവിലെ മേടൻ രാശിയിലേക്ക് മാറുന്നു. ജൂൺ ഇരുപത്തൊമ്പത് വരെ മേടത്തിൽ തുടരും. ജൂൺ ഇരുപത്തൊമ്പതിന് ഉച്ചയ്ക്ക് ശുക്രൻ ഇടവൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. ജൂൺ മാസത്തിലെ പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവങ്ങളൊന്നാണ് അങ്കാരക യോഗത്തിൻ്റെ രൂപീകരണം. മെയ് പതിനെട്ടിന് കേതു ചിങ്ങൻ രാശിയിലേക്ക് മാറിയിരുന്നു. ജൂൺ ആറ് ഏഴിന് ചൊവ്വയും ചിങ്ങൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നതോടെ ചൊവ്വയും കേതുവും ഒരുമിച്ച് വന്ന് അങ്കാരക യോഗം രൂപപ്പെടുന്നു. ഇത് ഊർജ്ജസ്വലവും എന്നാൽ ചില വെല്ലുവിളികൾ നിറഞ്ഞതുമായ ഒരു യോഗമാണ്. ചിത്ര നക്ഷത്രക്കാർക്ക് ഈ യോഗം ചിങ്ങൻ രാശിയിൽ സംഭവിക്കുന്നത് അവരുടെ ജീവിതത്തിൽ പ്രധാന മാറ്റങ്ങൾ കൊണ്ടുവരും. കന്നിരാശിയിലെ ചിത്രക്കാർക്ക് ഇത് പന്ത്രണ്ടാം ഭാവത്തിലും തുലാം രാശിയിലെ ചിത്രക്കാർക്ക് ഇത് പതിനൊന്നാം ഭാവത്തിലുമാണ് സംഭവിക്കുന്നത്. ഇത് പെട്ടെന്നുള്ള തീരുമാനങ്ങൾ, സംഘർഷങ്ങൾ, എടുത്തുചാട്ടം, അഹങ്കാരം എന്നിവയെ കാരണമാക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്താൽ ഇത് ആത്മീയ വളർച്ചയ്ക്കും ധൈര്യത്തിനും വഴിയൊരുക്കും. മറ്റൊരു പ്രധാന മാറ്റം വ്യാഴത്തിൻ്റെ ഉച്ചരാശി മാറ്റമാണ്. ജൂൺ ഒൻപതിന് വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്ക് മാറുന്നുണ്ട്. ഇത് വ്യാഴത്തിൻ്റെ ഏറ്റവും ശക്തമായ സ്ഥാനങ്ങളിലൊന്നാണ്. വ്യാഴം ജ്ഞാനം, ഭാഗ്യം, സമൃദ്ധി, വികാസം എന്നിവയുടെ ഗ്രഹമാണ്. ഈ മാറ്റം പൊതുവെ ശുഭകരമായ ഫലങ്ങൾ നൽകും. ചിത്തിര നക്ഷത്രക്കാർക്ക് തുലാം രാശിയിൽ ജനിച്ചവർക്ക് പത്താം ഭാവത്തിലും ഈ വ്യാഴമാറ്റം തൊഴിൽ, സാമ്പത്തികം, കുടുംബ ബന്ധങ്ങൾ തുടങ്ങിയ മേഖലകളിൽ അനുകൂലമായ സ്വാധീനം ചെലുത്തും. പ്രത്യേകിച്ച് കുടുംബപരമായ കാര്യങ്ങളിലും വൈകാരികമായ വളർച്ചയിലും ഇത് ഗുണം ചെയ്യും.
ജൂൺ മാസത്തിൽ ചിത്തിര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ചില സമ്മർദ്ദങ്ങളും വെല്ലുവിളികളും നേരിടാൻ സാധ്യതയുണ്ട്. ചൊവ്വയുടെ നീച അവസ്ഥയും തുടർന്നുണ്ടാകുന്ന അകാരക യോഗവും ഇതിന് കാരണമാകാം. എങ്കിലും ചൊവ്വയുടെ നീചം മാറുന്നതോടെ ആത്മവിശ്വാസം വർദ്ധിക്കും. മാസത്തിൻ്റെ മധ്യഭാഗം, അതായത് ജൂൺ പതിനഞ്ച് മുതൽ ഇരുപത്തൊന്ന് വരെ കാര്യങ്ങൾ കൂടുതൽ അനുകൂലമായി വരും. വ്യാഴത്തിൻ്റെ ഉച്ചരാശി മാറ്റം ജൂൺ ഒൻപതിന് ഗുണകരമായ ഫലങ്ങൾ നൽകും. സൂര്യൻ മിഥുനത്തിലേക്ക് മാറുന്നത് ജൂൺ പതിനഞ്ചിന് ആശയവിനിമയത്തിലും തൊഴിൽ രംഗത്തും ഉണർന്നു നൽകും. മാസത്തിൻ്റെ അവസാനം ജൂൺ ഇരുപത് മുതൽ മുപ്പത് സാമ്പത്തികപരമായും തൊഴിൽപരമായും മികച്ചതായിരിക്കും. പുതിയ അവസരങ്ങൾ വരും, ധനലാഭമുണ്ടാകും, കുടുംബസൗഖ്യം എന്നിവ പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്കാരക യോഗത്തിൻ്റെ സ്വാധീനം കാരണം ചില എടുത്തുചാട്ടങ്ങൾ ഒഴിവാക്കേണ്ടതും പ്രധാനമാണ്. മേഖല തിരിച്ചു നോക്കുമ്പോൾ തൊഴിൽപരമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ തുടക്കം മുതൽ ചിത്തിര നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായ കാര്യങ്ങളിൽ അനുകൂല സൂചനകളുണ്ട്. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കും. ജൂൺ മാസത്തിൽ പ്രത്യേകിച്ച് മാസത്തിൻ്റെ മധ്യത്തോടെ പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലി മാറ്റാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. സ്വപ്ന ജോലി ലഭിക്കാനും സാധ്യതയുണ്ട്. ഉദ്യോഗക്കയറ്റവും ശമ്പള വർധനയും പ്രതീക്ഷിക്കാം. സംരംഭകർക്ക് വിദഗ്ധരിൽ നിന്ന് അപ്രതീക്ഷിത പിന്തുണ ലഭിക്കും. ഇത് ബിസിനസ് വളർത്താൻ സഹായിക്കും. കന്നിരാശി ചിത്രക്കാർക്ക് സൂര്യൻ പത്താം ഭാവത്തിൽ വരുന്നത് തൊഴിൽ സ്ഥിരതയും പുരോഗതിയും നൽകും. ബുധൻ പത്താം ഭാവത്തിൽ വരുന്നത് തൊഴിൽപരമായ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അധികാരികളുമായി ആശയവിനിമയം നടത്താനും സഹായിക്കും. വ്യാഴം പതിനൊന്നാം ഭാവത്തിൽ വരുന്നത് സമൂഹത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും പിന്തുണ ലഭിക്കും. ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കും. ശനി ഏഴാം ഭാവത്തിൽ വരുന്നത് ബിസിനസ് പങ്കാളിത്തത്തിൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യപ്പെടുന്നുമുണ്ട്. തുലാം രാശി ചിത്രക്കാർക്ക് സൂര്യൻ ഒൻപതാം ഭാവത്തിൽ വരുന്നത് ഭാഗ്യവും പുതിയ തൊഴിൽ ബിസിനസ് അവസരങ്ങളും നൽകും. ബുധൻ ഒൻപതാം ഭാവത്തിൽ വരുന്നത് ഉന്നത വിദ്യാഭ്യാസം, തത്വചിന്ത, ദൂരയാത്രകൾ എന്നിവയിൽ താല്പര്യം വർദ്ധിക്കും. വ്യാഴം പത്താം ഭാവത്തിൽ വരുന്നത് തൊഴിൽ രംഗത്ത് വലിയ ഉണർവ് നൽകും. നേതൃത്വപരമായ സ്ഥാനങ്ങൾ ലഭിക്കും. ശനി ആറാം ഭാവത്തിൽ വരുന്നത് മത്സരങ്ങളെ അതിജീവിക്കാനും കടങ്ങൾ തീർക്കാനും സഹായിക്കും. സാമ്പത്തിക സ്ഥിതി നോക്കുമ്പോൾ മാസത്തിൻ്റെ തുടക്കത്തിൽ സാമ്പത്തികമായ ചില വെല്ലുവിളികൾ ഉണ്ടാകും. ചിലവുകൾ വരുമാനത്തേക്കാൾ കൂടുതലാകാൻ സാധ്യതയുണ്ട്. സമ്പാദ്യ പദ്ധതികളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടി വരും. നിക്ഷേപങ്ങൾ ശ്രദ്ധാപൂർവ്വം ആസൂത്രണം ചെയ്യണം, പ്രത്യേകിച്ച് ഓഹരി കമ്പോളത്തിൽ. മാസത്തിൻ്റെ മധ്യത്തോടെ ചില പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. മാസത്തിൻ്റെ അവസാന പാദം സാമ്പത്തികമായി വളരെ ലാഭകരമായിരിക്കും. നല്ല വരുമാനവും സമ്പത്തിൽ ഗണ്യമായ വർധനയും പ്രതീക്ഷിക്കാം. കന്നിരാശി ചിത്രക്കാർക്ക് ശുക്രൻ എട്ടാം ഭാവത്തിൽ വരുന്നത് അനന്തരാവകാശം, പങ്കാളിയിൽ നിന്നുള്ള ധനം, രഹസ്യ വരുമാനം എന്നിവയെ സൂചിപ്പിക്കുന്നു. ചെലവുകളിലും ശ്രദ്ധ വേണം. തുലാം ചിത്രരാശിക്കാർക്ക് ചൊവ്വ കേതു യോഗം പതിനൊന്നാം ഭാവത്തിൽ വരുന്നത് സാമ്പത്തിക നേട്ടങ്ങളും പുതിയ വരുമാന മാർഗങ്ങളും നൽകും. ശുക്രൻ ഏഴാം ഭാവത്തിൽ വരുന്നത് പങ്കാളിത്തത്തിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യത നൽകുന്നുണ്ട്.
ആരോഗ്യപരമായി കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസിക സമ്മർദ്ദമാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണം. അതിനാൽ ചിന്തകൾ പോസിറ്റീവായി നിലനിർത്താൻ ശ്രമിക്കുക. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമാണ്. ശരിയായ വ്യായാമം, സമീകൃത ആഹാരം, ക്ഷമ എന്നിവ ആരോഗ്യത്തിന് പ്രധാനവുമാണ്. വാഹനം ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് മാസത്തിൻ്റെ മധ്യത്തിൽ കൂടുതൽ ശ്രദ്ധ വേണ്ടിവരും. അപകട സാധ്യതയുണ്ട്. പ്രായമായവരുടെ ആരോഗ്യത്തിൽ മാസത്തിൻ്റെ മധ്യത്തിൽ ശ്രദ്ധ കുറയാനും ഇടയുണ്ട്. കുടുംബജീവിത പശ്ചാത്തലം നോക്കുമ്പോൾ കുടുംബജീവിതം പൊതുവെ സാധാരണ നിലയിലായിരിക്കും. മാസത്തിൻ്റെ മധ്യത്തിൽ കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിൽ നിന്നും പ്രത്യേകിച്ച് സഹോദരങ്ങളിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുട്ടികളിൽ നിന്ന് സന്തോഷം പ്രതീക്ഷിക്കും. അവരുടെ പുരോഗതി കാണാനും കഴിയും. കന്നിരാശി ചിത്തിരക്കാർക്ക് ശനി ഏഴാം ഭാവത്തിൽ വരുന്നത് ദാമ്പത്യ ജീവിതത്തിൽ ചില അസ്വസ്ഥതകൾക്ക് കാരണമാകും. ക്ഷമയും വിട്ടുവീഴ്ചയും ആവശ്യമാണ്. കേതു പന്ത്രണ്ടാം ഭാവത്തിൽ വരുന്നത് ആത്മപരിശോധന പ്രേരിപ്പിക്കും. ഇത് ചിലപ്പോൾ ബന്ധങ്ങളിൽ അകൽച്ചയുണ്ടാകാം. തുലാം രാശി ചിത്തിരക്കാർക്ക് ശനി ആറാം ഭാവത്തിൽ വരുന്നത് ബന്ധങ്ങൾക്ക് തർക്കങ്ങൾ സാധ്യത നൽകുന്നുണ്ട്. പങ്കാളിയുമായി കൂടുതൽ സമയം ചിലവഴിക്കുന്നത് നല്ലതാണ്. രാഹു അഞ്ചാം ഭാവത്തിൽ വരുന്നത് കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കും. പ്രണയവും ദാമ്പത്യവും നോക്കുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന സമ്മർദ്ദങ്ങൾ കുറയും. പ്രണയം വർദ്ധിക്കും. മാസത്തിൻ്റെ അവസാനത്തോടെ പ്രണയം കൂടുതൽ തളിർക്കാൻ സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുകൂലമായ വർഷമാണ്. മാസത്തിൻ്റെ തുടക്കം അത്ര നല്ലതല്ലെങ്കിലും മാസമധ്യത്തോടെ കാര്യങ്ങൾ മെച്ചപ്പെടും. പ്രണയം തളിർക്കുകയും ചെയ്യും. വർഷാവസാനത്തോടെ വിവാഹ അഭ്യർത്ഥന നടത്താൻ സാധ്യതയുണ്ട്. കന്നി രാശി ചിത്തിരക്കാർക്ക് ശനി ഏഴാം ഭാവത്തിൽ വരുന്നത് ദാമ്പത്യ ബന്ധങ്ങൾ പരീക്ഷണങ്ങൾ നൽകും. പക്വതയും ക്ഷമയും ആവശ്യമാണ്. ശുക്രൻ എട്ടാം ഭാവത്തിൽ വരുന്നത് പ്രണയകാര്യങ്ങളിൽ സങ്കീർണത ഉണ്ടാകാം. തുടർന്ന് സംഭാഷണം ആവശ്യമാണ്. തുലാം രാശി ചിത്തിരക്കാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിൽ വരുന്നത് പ്രണയബന്ധങ്ങളിൽ തീവ്രതയും ആകർഷകവും വർദ്ധിപ്പിക്കും. ഇത് പുതിയ ബന്ധങ്ങൾക്കും നിലവിലുള്ള ബന്ധങ്ങളെ ശക്തിപ്പെടുത്താനും സഹായിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രണയവും വർദ്ധിക്കുമെന്നും അവിവാഹിതർക്ക് പുതിയ ബന്ധങ്ങൾ ഉണ്ടാകുമെന്നും പറയുന്നുണ്ടെങ്കിലും ചില ഗ്രഹസ്ഥിതികൾ, പ്രത്യേകിച്ച് ശനി ഏഴാം ഭാവത്തിൽ വരുന്നത് ദാമ്പത്യത്തിൽ അസ്വസ്ഥതകൾക്കും ശുക്രൻ എട്ടാം ഭാവത്തിൽ വരുന്നത് പ്രണയത്തിൽ സങ്കീർണതകൾക്കും കാരണമാകും. അതിനാൽ വൈകാരികമായ സന്തുലിതാവസ്ഥയും ക്ഷമയും ഈ മാസം പ്രണയ ജീവിതത്തിൽ നിർണായകമാണ്. വിദ്യാഭ്യാസ കാര്യത്തിൽ കന്നിരാശി ചിത്രക്കാർക്ക് ബുധൻ പത്താം ഭാവത്തിൽ വരുന്നത് പഠനത്തിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കും. വ്യാഴം പതിനൊന്നിൽ വരുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന് അനുകൂലമായ സാഹചര്യങ്ങൾ ഒരുക്കും. തുലാം രാശി ചിത്രക്കാർക്ക് ബുധൻ ഒൻപതാം ഭാവത്തിൽ വരുന്നത് പുതിയ അറിവുകൾ നേടുന്നതിനും പഠനത്തിൽ താല്പര്യം വർദ്ധിക്കുന്നതിനും സഹായിക്കും. രാഹു അഞ്ചാം ഭാവത്തിൽ വരുന്നത് അക്കാദമിക് പുരോഗതിക്ക് സഹായിക്കുകയും ചെയ്യും. ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അനുകൂലമായ സ്ഥാനങ്ങൾ പഠനത്തിൽ ശ്രദ്ധയും പുരോഗതിയും നൽകാൻ സാധ്യതയുണ്ട്. എന്നാൽ കേതുവിൻ്റെ സ്വാധീനം ചിലപ്പോൾ പഠനത്തിൽ ശ്രദ്ധക്കുറവിന് കാരണമാകാം. ചിത്ര നക്ഷത്രക്കാർക്ക് അവരുടെ ജിജ്ഞാസയും അറിവ് നേടാനുള്ള താല്പര്യവും വിദ്യാഭ്യാസത്തിൽ ഗുണകരമാവുകയും ചെയ്യും. ആഴ്ച തിരിച്ചുള്ള ഫലം നോക്കുമ്പോൾ ഒന്നാം വാരത്തിൽ സൂര്യൻ ഇടവൻ രാശിയിലും വ്യാഴം മിഥുനൻ രാശിയിലും ശനി മീനൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ ജൂൺ ആറ് ഏഴ് വരെ കർക്കിടകൻ രാശിയിലാണ്. ജൂൺ ആറിന് ബുധൻ മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. ഈ വാരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവം ജൂൺ ആറ് ഏഴിന് ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നു. അവിടെ നേരത്തെ തന്നെയുള്ള കേതുവുമായി ചേർന്ന് അങ്കാരക യോഗം ഉണ്ടാകുമെന്നതാണ്. മാസത്തിൻ്റെ തുടക്കത്തിൽ ചില സമ്മർദ്ദങ്ങളും വെല്ലുവിളികളും ഉണ്ടാകാം. ചൊവ്വയുടെ സ്വാധീനം കാരണം എടുത്തുചാട്ടം, ദേഷ്യം എന്നിവ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. ജൂൺ രണ്ടാം വാരം ചൊവ്വയും കേതുവും ചിങ്ങൻ രാശിയിൽ അങ്കാരക യോഗം തുടർന്നു നിൽക്കുന്നുണ്ട്. ജൂൺ എട്ട് വരെ ബുധന് മൗഢ്യമുണ്ട്. ജൂൺ എട്ടിന് ബുധൻ വ്യാഴവുമായി ചേരുന്നുണ്ട്. ജൂൺ ഒൻപതിന് വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിൽ മാറുന്നു. ജൂൺ പത്ത് പതിനൊന്നിന് ധനുരാശിയിൽ പൂർണ്ണചന്ദ്രൻ ദൃശ്യമാകും. വ്യാഴത്തിൻ്റെ ഉച്ചരാശി മാറ്റം ജൂൺ ഒൻപതിന് കുടുംബ ബന്ധങ്ങളിലും വൈകാരിക കാര്യങ്ങളിലും വലിയ അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ ആഴ്ചയിൽ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയിൽ മാറുന്നത് ചിത്തിര നക്ഷത്രക്കാർക്ക് വലിയ ആശ്വാസവും ഭാഗ്യ അനുഭവങ്ങളും നൽകും. മൂന്നാം വാരം നോക്കുമ്പോൾ ഈ വാരത്തിൽ ജൂൺ പതിനഞ്ചിന് സൂര്യൻ മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. ചൊവ്വയും കേതുവും ചിങ്ങൻ രാശിയിൽ തുടരുന്നുണ്ട്. സൂര്യൻ്റെ രാശിമാറ്റം തൊഴിൽ, സാമൂഹ്യ ബന്ധങ്ങൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ നൽകും. സാമ്പത്തികമായി മെച്ചപ്പെട്ട സമയവുമാണ്. വരുമാനം വർദ്ധിക്കാനും സാധ്യതയുണ്ട്. കുടുംബത്തിലും പ്രണയബന്ധങ്ങളിൽ ഐക്യം നിലനിർത്താൻ ശ്രമിക്കുക. ജൂൺ നാലാം വാരം ഈ വാരത്തിൽ ജൂൺ ഇരുപത്തിരണ്ടിന് ബുധൻ കർക്കിടകൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. ജൂൺ ഇരുപത്തഞ്ചിന് കർക്കിടക രാശിയിൽ അമാവാസ്യ സംഭവിക്കുന്നു. ജൂൺ ഇരുപത്തൊമ്പതിന് ശുക്രൻ ഇടവൻ രാശിയിലേക്ക് മാറുന്നു. മാസത്തിൻ്റെ അവസാന പാദം സാമ്പത്തികമായി വളരെ അനുകൂലമാണ്. അപ്രതീക്ഷിത ധനലാഭം പ്രതീക്ഷിക്കാം. കുടുംബസൗഖ്യം വർദ്ധിക്കും. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢവുമാകും. മാസത്തിൻ്റെ അവസാനത്തിൽ ശുക്രൻ്റെയും ബുധൻ്റെയും അനുകൂലമായ സ്ഥാനങ്ങൾ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും അവസരം നൽകുന്നുണ്ട്. ദോഷപരിഹാരങ്ങളും നിർദ്ദേശങ്ങളും നോക്കുമ്പോൾ ചിത്തിര നക്ഷത്രക്കാർക്ക് പൊതുവായ പരിഹാരം ചിത്തിര നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വയും ദേവത വിശ്വകർമാവുമാണ്. ഈ ഗ്രഹങ്ങളെ ദേവതകളെയും പ്രീതിപ്പെടുത്തുന്നത് നക്ഷത്രത്തിൻ്റെ ദോഷഫലങ്ങളെ കുറയ്ക്കാനും ശുഭഫലങ്ങൾ വർദ്ധിക്കാനും സഹായിക്കും. ദുർഗാദേവിയെ, ഭവാനിയെ, ജഗദമ്പയെ ആരാധിക്കുക. ദുർഗാ സപ്തശതി പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. ശക്തിപീഠങ്ങൾ സന്ദർശിക്കുന്നതും ഗുണകരമാണ്. ചൊവ്വാഴ്ചകളിൽ നെയ്യും ഏഴ് തരം ധാന്യങ്ങളും ദാനം ചെയ്യുക. വിശ്വകർമാവിനെ ആരാധിക്കുക. വിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കുക. വെള്ളിയാഴ്ചകളിൽ നെയ് വിളക്ക് കൊളുത്തുക. പാവപ്പെട്ടവർക്ക് അന്നദാനവും വസ്ത്രവും നൽകേണ്ടതാണ്. ചിത്തിര നക്ഷത്ര ശാന്തി പൂജ നടത്തുന്നത് ദോഷഫലങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു കാലഘട്ടമാണ്. മാസത്തിൻ്റെ തുടക്കത്തിൽ ചില വെല്ലുവിളികളും സാമ്പത്തിക സമ്മർദ്ദങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലും മാസത്തിൻ്റെ മധ്യത്തോടെയും അവസാനത്തോടെയും കാര്യങ്ങൾ അനുകൂലമാകും. തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങളും സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. കുടുംബത്തിലും പ്രണയബന്ധങ്ങളിൽ ഐക്യം നിലനിർത്താൻ ക്ഷമയും തുറന്ന ആശയവിനിമയവും അനിവാര്യമാണ്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകിച്ച് മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിൽ ശ്രദ്ധ വേണം.
അങ്കാരക യോഗം പോലുള്ള ഗ്രഹസ്ഥിതികൾ എടുത്തുചാട്ടം, ദേഷ്യം, സംഘർഷങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുമെങ്കിലും വ്യാഴത്തിൻ്റെ ഉച്ചരാശി മാറ്റം അനുകൂലമായ സ്ഥിതികൾ നൽകും. ഈ മാസം ചിത്തിര നക്ഷത്രക്കാർക്ക് ആത്മീയ വളർച്ചയ്ക്കും സ്വയം തിരിച്ചറിയലിനും ഒരു അവസരവും ഉണ്ടാകും. ആത്മവിശ്വാസത്തോടെയും അച്ചടക്കത്തോടെയും മുന്നോട്ട് പോകുന്നത് ഈ മാസത്തെ മികച്ച രീതിയിൽ പ്രചോദനപ്പെടുത്താൻ ചിത്തിര നക്ഷത്രക്കാരെ സഹായിക്കും.